ബഷീർ ദിനം സ്പെഷ്യൽ തേന്മാവ് ആസ്വാദനക്കുറിപ്പ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ ചെറുകഥകളിലൊന്നാണ് തേന്മാവ്. ഒരു തേന്മാവിനെക്കുറിച്ചുള്ളതാണ് ഈ ചെറുകഥ. വളരെ ലളിതവും സരസവുമായാണ് ബഷീർ ഇത് രചിച്ചിരിക്കുന്നത്. ഒരു വൃക്ഷത്തോടുള്ള സ്നേഹം വൃക്ഷാരാധനയായി കൽപ്പിക്കപ്പെടുന്നതിലുള്ള ബഷീറിന്റെ അതൃപ്തിയും ഈ കഥയിൽ കാണാം. കഥാകാരൻ തന്നെ കഥാപാത്രമായി വരുന്ന ശൈലി മറ്റു പല ബഷീർ കൃതികളിലെയും പോലെ തേന്മാവിലും സ്വീകരിച്ചിരിക്കുന്നു. കഥാപാത്രത്തെ കൊണ്ട് കഥ പറയിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ശരിക്കും കഥയാണോ ജീവിതമാണോ എന്നറിയാതെ വായനക്കാർ കുഴങ്ങിപ്പോകുന്നു. തേന്മാവിനെ സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ, റഷീദും അസ്മായും. അവർക്ക് തേന്മാവിനോടുള്ള സ്നേഹത്തിന്റെയും അതിനിടയാക്കിയ സാഹചര്യത്തിന്റെയും കഥയാണിത്. ഈ തേന്മാവിന്റെ ചരിത്രം റഷീദും അസ്മായും ബഷീറിനോട് പറയുന്നതാണ് കഥാസന്ദർഭം. കഥയിലെ മറ്റൊരു പ്രധാന കഥാപാത്രമാണ് യൂസുഫ് സിദ്ദീഖ്. ഈ തേന്മാവിനോട് എനിക്കു പ്രത്യേക സ്നേഹമുണ്ട്. എന്റെ ഭാര്യ അസ്മായ്ക്കുമുണ്ട് സ്നേഹം. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. അത് ഞാൻ വിശദമാക്കാം. പറയുന്നത് റഷീദ്. അപ്പോൾ അവർ മാവിൻ ചുവട്ടിലാണ് നിൽക്കുന്നത്. ധാരാളം മാങ്ങയുണ്ട്. മാവിൻ ചുവട്ടിൽ വളരെ വീതിയിൽ വൃത്തത്തിൽ വെള്ളമണൽ വിരിച്ചിരിക്കുന്നു. അതിനു ചുറ്റും രണ്ട് വരിയിൽ കല്ലുകെട്ടിച്ച് സിമന്റിട്ട് അതിൽ വൃത്തത്തിൽ റോസാച്ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നു. പല നിറങ്ങളിലുള്ള ധാരാളം പൂക്കളുണ്ട്. റഷീദിനൊപ്പം ഭാര്യ അസ്മയുണ്ട്. അവർ അടുത്ത സ്കൂളിലെ അധ്യാപകരാണ്. അവർക്കൊരു മോനുണ്ട്. റഷീദിന്റെ ഭാര്യ മാമ്പഴം ചെത്തിപ്പൂളി 10-16 വയസ്സായ മകന്റെ കയ്യിൽ പ്ലേറ്റിൽ കൊടുത്തയച്ചു. തേൻ പോലെ മധുരം. ഇത് തിന്നുമ്പോൾ അത്ഭുതം തോന്നുന്നു. കാരണം ഇതിനു പിന്നിലൊരു കഥയുണ്ട്. റഷീദ് ആ കഥ പറയാൻ തുടങ്ങി. തേന്മാവിന്റെ കഥ. റഷീദ് ചെറുപ്പത്തിൽ തന്റെ സഹോദരനായ പോലീസ് ഓഫീസറെ കാണാൻ ദൂരെയുള്ള പട്ടണത്തിൽ പോയി. കടുത്ത വേനലായിരുന്നു. വഴിമധ്യേ 80 വയസ്സുള്ള ഒരു വൃദ്ധൻ തളർന്നു കിടക്കുന്നത് റഷീദ് കണ്ടു. അയാൾ വെള്ളത്തിനു വേണ്ടി യാചിച്ചിരുന്നു. റഷീദ് തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ കയറി വെള്ളം ചോദിച്ചു. വീടിന്റെ പൂമുഖത്ത് ഒരു സ്ത്രീ പത്രം വായിച്ചുകൊണ്ടിരുന്നു. വിവരമറിഞ്ഞ ആ സ്ത്രീ ഒരു ഗ്ലാസ് വെള്ളവുമായി റഷീദിനെ സഹായിക്കാനായി ഒപ്പമെത്തി. അസ്മ എന്നായിരുന്നു ആ യുവതിയുടെ പേര്. രണ്ടുപേരും ചേർന്ന് വെള്ളം വൃദ്ധനു നൽകി. യൂസുഫ് സിദ്ദിഖ് എന്നായിരുന്നു വൃദ്ധന്റെ പേര്. അയാൾ ഒരു അനാഥനായിരുന്നു. ഗ്ലാസിലെ പകുതി വെള്ളം അയാൾ കുടിക്കുകയും പകുതി വെള്ളം തൊട്ടടുത്ത് നിന്നിരുന്ന ഒരു മാവിൻ തൈയുടെ ചുവട്ടിലേക്ക് ഒഴിക്കുകയും ചെയ്തു. തുടർന്ന് വൃദ്ധൻ മരണത്തിന് കീഴടങ്ങി. റഷീദ് തന്റെ സഹോദരനായ പോലീസ് ഓഫീസറെ വിളിച്ച് വൃദ്ധന്റെ സംസ്കാരത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു.
ആ മാവിൻ തൈക്ക് എന്നും വെള്ളമൊഴിക്കാൻ അസ്മ ശ്രദ്ധിച്ചിരുന്നു. കുറച്ചുനാൾ കഴിഞ്ഞ് അസ്മയും റഷീദും വിവാഹിതരായി. ആ മാവിൻ തൈ അവൾ ഒപ്പം കൂട്ടി. ആ ചെറിയ മാവിൻ തൈ വളർന്ന് വലിയ ഒരു തേന്മാവായി മാറി. അതിൽ നിറയെ തേൻ രുചിയുള്ള മാങ്ങകളുമുണ്ടായി. ഒരു മാമ്പഴക്കാലത്ത് ആ മാവിൻ ചുവട്ടിൽ വെച്ചാണ് ബഷീറിനോട് റഷീദ് ആ മാവിന്റെ കഥ പറയുന്നത്. ബഷീറിനത് നന്നായി ഇഷ്ടപ്പെട്ടു. മനുഷ്യൻ മാത്രമല്ല, ഈ ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം ഭൂമിയുടെ അവകാശികളാണ് എന്ന് എപ്പോഴും പറയുന്ന ബഷീർ ഈ കഥ വായിക്കുന്ന ഓരോ വ്യക്തിയും ഓരോ വൃക്ഷത്തൈയെങ്കിലും നടണം എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാകാം. ഒരു എഴുത്തുകാരൻ എന്നതിലുപരി ഭൂമിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ബഷീർ എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് അദ്ദേഹം ഈ കൃതിയിലൂടെ.